ഹലോ, ഇന്ന് നമ്മളെ ഒരു അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ ചെയ്യുന്നത്. ഇത് ഇൻഡസ് വാലിയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള നല്ല അടിപൊളി ഒരു ബിരിയാണി പോട്ടാണ് കേട്ടോ. 2 ലിറ്ററിൻ്റെ ബിരിയാണി പോട്ടാണ്. ഇൻഡസ് വാലിൻ്റെ പ്രോഡക്റ്റുകളെ കുറിച്ചിട്ട് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. നമ്മൾ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന കൂട്ടുകാർക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. ഞാൻ അധികം കുക്കിങ്ങും ഇൻഡസ് വാലിത്തെ പ്രോഡക്റ്റ് കൊണ്ടാണ് ചെയ്യൽ. ഇവരുടെ കയ്യിൽ ഒരുപാട് കുക്ക്വെയർ സെറ്റുകളുണ്ട് കേട്ടോ. അയൺ കാസ്റ്റിൻ്റെ ആണെങ്കിലും സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ആണെങ്കിലും ഒക്കെ. അപ്പോൾ നമ്മളെ കയ്യിലും ഒരുപാട് കുക്ക്വെയർ സെറ്റുകളുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ അൺബോക്സ് ചെയ്യുന്നത് 2 ലിറ്ററിൻ്റെ ബിരിയാണി പോട്ടാണ് കേട്ടോ. ഇതിന് ഗ്ലാസിൻ്റെ നല്ലൊരു ലിഡും ഉണ്ട്. അതുപോലെ തന്നെ നല്ല വെയിറ്റുള്ളൊരു പാത്രമാണ് കേട്ടോ ഇത്. നമ്മൾ ചുവട് കട്ടിയുള്ള പാത്രം എന്നൊക്കെ പറയില്ലേ, അതുപോലെ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൽ കുക്ക് ചെയ്യണ സമയത്ത് അടി പിടിക്കണ യാതൊരു പ്രശ്നവുമില്ല. പിന്നെ ഇതിൻ്റെ ഈ ഒരു പിടി ഉണ്ടല്ലോ, ഇത് നല്ല സെക്യൂർ ആയിട്ടുള്ളതാണ് കേട്ടോ. സ്ക്രൂ ചെയ്ത് വന്നതല്ല, വെൽഡ് ചെയ്ത് വന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് കാലം ഇത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു പാത്രം വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ റസീന എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്തിട്ട് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 12% discount കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ കൂപ്പൺ കോഡ് സ്ക്രീനിൽ കൊടുക്കുക. അതേപോലെ തന്നെ പാത്രത്തിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുക. അപ്പോൾ ആവശ്യമുള്ളവർ ചെക്ക് ചെയ്തിട്ട് വാങ്ങിക്കുക. എന്ത് വേണമെങ്കിലും ഇതിൽ കുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിതാ അതിൽ നല്ല അടിപൊളി ഒരു തക്കാളി ചോറ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ റെസിപ്പി ഞാൻ പിന്നെ ഷെയർ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ റമദാനായതുകൊണ്ട് നല്ല ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വാങ്ങിക്കാൻ താല്പര്യമുള്ള കൂട്ടുകാർ നമ്മൾ കൂപ്പൺ കോഡ് യൂസ് ചെയ്തിട്ട് വാങ്ങിക്കുക.